Bazball ശൈലി ഊതി വീർപ്പിച്ച ഒരു കുമിളയാണെന്ന് ഹിറ്റ്മാനും സംഘവും തെളിയിച്ച പരമ്പരയായിരുന്നു ഇത്. ജയമായാലും തോൽവിയായാലും എന്റർടൈൻമെന്റ് ബിഗിലെ എന്ന പ്രഖ്യാപനവുമായി എത്തിയ ബെൻ സ്റ്റോക്സിനും സംഘത്തിനും വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ, KL രാഹുലിന്റെ അഭാവത്തിൽ, മുഹമ്മദ് ഷമിയുടെ അഭാവത്തിൽ, ഋഷഭ് പന്തിന്റെ അഭാവത്തിൽ, ഒരു പൂർണ്ണ ഇന്ത്യൻ ടീമിന്റെ അഭാവത്തിൽ രോഹിത് ശർമ്മയും സംഘവും ശരിക്കും അങ്ങ് നാണം കെടുത്തി വിടുകയായിരുന്നു. മല പോലെ വന്ന് എലി പോലെയായ ഇംഗ്ലീഷ് ടീമിന്റെ അവസ്ഥ, വൻ പടയുമായി വന്ന് തോൽവികൾ മാത്രം രുചിച്ച് തല കുനിക്കേണ്ടി വന്ന ബെൻ സ്റ്റോക്സിന്റെ അവസ്ഥ. ശരിക്കും ഇന്ത്യൻ ടീമിലെ മുഴുവൻ ആളുകൾക്കും മുന്നിലല്ല, ലിറ്ററലി ഒരൊറ്റ യശസ്വി ജയ്സ്വാൾ മാത്രം മതിയായിരുന്നു ബൈസ്ബോളിനെ കീഴടക്കാനെന്ന് തോന്നിപ്പോകും ഈ സീരീസിന്റെ ആകെ തുക നമ്മൾ കാണുമ്പോൾ. Summary of India England Test series: most runs, highest score, highest average, most hundreds, most fours, most sixes, player of the series, single answer Yashasvi Jaiswal. ഒരൊറ്റ യശസ്വി ജയ്സ്വാൾ മാത്രം മതിയായിരുന്നു ഇംഗ്ലീഷ് നിരയെ തുരത്താൻ. യഥാർത്ഥത്തിൽ പല കാരണങ്ങളാൽ ലോകം മുഴുവനും ഉറ്റുനോക്കിയ ഒരു ടെസ്റ്റ് പരമ്പരയായിരുന്നു ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഈ 5 മത്സരങ്ങളുടെ പരമ്പര. Bazball ശൈലിയിലേക്ക് മാറിയ ശേഷം ഒരു ടെസ്റ്റ് പരമ്പര പോലും തോൽക്കാതെയാണ് ഇംഗ്ലണ്ട് ഇവിടെ വന്നത്. ഇന്ത്യ അവിടെ 10 വർഷത്തിനിടെ നാട്ടിൽ ഒരു ടെസ്റ്റ് പരമ്പര പോലും തോറ്റിട്ടുമില്ല. അപ്പോൾ ഒടുവിൽ ഇംഗ്ലണ്ടിന്റെ വിജയ റെക്കോർഡ് തകർത്തുകൊണ്ടാണ് വീണ്ടും ഒരു പരമ്പര വിജയം ഇന്ത്യ കൊയ്തത്. ഇപ്പോഴത്തെ ഈ പരമ്പര ഒരു ലോക റെക്കോർഡും കുറിച്ചിരിക്കുകയാണ്. നമുക്ക് ഇക്കുറി ഈ പരമ്പര വഴി കുറിക്കപ്പെട്ട റെക്കോർഡുകളിലേക്കൊരു ഊളിനോട്ടമാവാം. ഈ നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും ആരാണ് ബ്രണ്ടൻ മക്കുലം സ്വപ്നം കണ്ട, ബെൻ സ്റ്റോക്സ് ആഗ്രഹിച്ച Bazball സ്റ്റൈൽ യഥാർത്ഥത്തിൽ കളിച്ചതെന്ന്. 100 സിക്സറുകൾ പിറന്ന ചരിത്രത്തിലെ ആദ്യത്തെ ടെസ്റ്റ് പരമ്പര എന്ന അപൂർവ നേട്ടമാണ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പര സ്വന്തമാക്കിയത്. 147 വർഷത്തെ ചരിത്രം എടുക്കുകയാണെങ്കിൽ മുമ്പൊരിക്കലും ഒരു പരമ്പരയിലും സിക്സറുകൾ സെഞ്ചുറിയിലെത്തിയിട്ടില്ല. പക്ഷേ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഈ പരമ്പര ഒരു പുതിയ ചരിത്രമാണ് കുറിച്ചിരിക്കുന്നത്. Bazball ശൈലിയുമായി അറ്റാക്കിംഗ് ക്രിക്കറ്റ് കാഴ്ചവെക്കാൻ ശ്രമിച്ചത് ഇംഗ്ലണ്ട് ആണെങ്കിലും യഥാർത്ഥത്തിൽ ഈ ശൈലി പിന്തുടർന്നത് ഇന്ത്യയാണെന്ന് സിക്സറുകളുടെ എണ്ണം ശരിവെക്കുന്നു. വിജയിപ്പിച്ചത് ഇന്ത്യയാണെന്ന് ശരിവെക്കുന്നു. പരമ്പരയിൽ 100 സിക്സറുകളിൽ 72 ഇന്ത്യൻ താരങ്ങളുടെ ബാറ്റിൽ നിന്നാണ് എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഇംഗ്ലണ്ട് നേടാനായത് വെറും 28 സിക്സറുകൾ മാത്രമാണ്. ഇന്ത്യയുടെ 72 സിക്സറുകളിൽ 26ഉം യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ വകയാണ്. 9 ഇന്നിംഗ്സുകളിൽ നിന്നാണിത്. ടെസ്റ്റിൽ ഒരു ടീമിനെതിരെ ഒരു ഇന്ത്യൻ താരം ഇത്രയും സിക്സറുകൾ അടിച്ചെടുക്കുന്നതും ഇതാദ്യമായിട്ടാണ്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ മറ്റാർക്കും 15 സിക്സറുകൾ പോലും പരമ്പരയിൽ നേടാനായിട്ടില്ല. യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിക്സറുകളുള്ളത് മൂന്നാമനായി ബാറ്റ് വീശിയ ശുഭ്മാൻ ഗില്ലാണ്. 9 ഇന്നിംഗ്സുകളിൽ നിന്നും 11 സിക്സറുകൾ അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. പരമ്പരയുടെ തുടക്കത്തിൽ ഗിൽ പതറിയിരുന്നെങ്കിലും പിന്നീട് മികച്ച പ്രകടനത്തോടെ ടീമിന്റെ പ്രധാന റൺ വേട്ടക്കാരിൽ ഒരാളായി മാറുകയായിരുന്നു ശുഭ്മാൻ ഗിൽ. ഈ പരമ്പരയിൽ ഇന്ത്യയുടെ കണ്ടെത്തലായി മാറിയ യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും 7 വീതം സിക്സറുകൾ അടിച്ചപ്പോൾ രവീന്ദ്ര ജഡേജ 6 സിക്സറുകൾ നേടിയിട്ടുണ്ട്. ഈ പരമ്പരയിലൂടെ അരങ്ങേറിയ സർഫറാസ് ഖാൻ പായിച്ചത് 5 സിക്സറുകളാണ്.
KL രാഹുലിന്റെ സമ്പാദ്യം 2 സിക്സറുകളാണ്. Devdutt Padikkal, Axar Patel, Shreyas Iyer, KS Bharat, Kuldeep Yadav, Ravichandran Ashwin, Jasprit Bumrah, Akash Deep എന്നിവർ ഓരോ സിക്സറുകൾ വീതവും നേടിയിട്ടുണ്ട്. മുഹമ്മദ് സിറാജ്, രജത് പട്ടിദാർ, മുകേഷ് കുമാർ എന്നിവർക്ക് മാത്രമാണ് ഈ പരമ്പരയിൽ ഇന്ത്യക്കായി ഒരു സിക്സർ പോലും നേടാൻ സാധിക്കാതെ പോയത്. ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് ലൈനപ്പെടുത്താൽ ആർക്കും സിക്സറിൽ രണ്ടക്കം തികക്കാനായിട്ടില്ല. 6 സിക്സറുകൾ വീതം നേടിയ Zak Crawley, Jonny Bairstow, Tom Hartley എന്നിവരാണ് ഇംഗ്ലണ്ടിന്റെ സിക്സർ വീരന്മാർ. ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് 4 സിക്സറുകൾക്ക് അവകാശിയായി. ബെൻ ഫോക്സും ബെൻ ഡക്കറ്റും ഇംഗ്ലണ്ടിനായി 2 സിക്സറുകൾ വീതം നേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ടെസ്റ്റിൽ ഇന്നിംഗ്സ് വിജയവുമായിട്ടാണ് ടീം ഇന്ത്യ കരുത്തു കാട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ 4 ടെസ്റ്റുകളും 4 ദിവസം കൊണ്ടാണ് ഇന്ത്യ തീർത്തതെങ്കിൽ ഇത്തവണ ഇന്ത്യക്ക് 3 ദിവസം മാത്രമേ ഇംഗ്ലണ്ടിനെ തീർക്കാൻ വേണ്ടി വന്നുള്ളൂ. ടീ ബ്രേക്കിന് മുമ്പ് തന്നെ ഇംഗ്ലണ്ടിനെ ഇന്നിംഗ്സിനും 64 റൺസിനും ഇന്ത്യ തകർത്ത് വിടുകയായിരുന്നു. 259 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വഴങ്ങിയ ശേഷം വീണ്ടും ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് വെറും 195 റൺസിന് കൂടാരം കയറുകയായിരുന്നു. ഇതോടെ 5 ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യ 4-1 സ്വന്തമാക്കുകയും ചെയ്തു. രണ്ട് ഇന്നിംഗ്സുകളിൽ രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലീഷ് നിരയിൽ ജോ റൂട്ടിനൊഴികെ മറ്റാർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. 84 റൺസുമായി ജോ റൂട്ട് ടീമിന്റെ മാനം കാക്കുകയായിരുന്നു. 128 പന്തുകൾ നേരിട്ട റൂട്ട് 12 ഫോറുകളാണ് അടിച്ചത്. 100-ാം ടെസ്റ്റ് മത്സരം കളിക്കുന്ന ജോണി ബെയർസ്റ്റോ 39, ടോം ഹാർട്ട്ലി 20, സാക് ക്രോളി 0, Ben Duckett 2, Ollie Pope 19, നായകൻ Ben Stokes 2, Ben Foakes 8, Mark Wood 0, Shoaib Bashir 13, James Anderson 0 എന്നിവരെല്ലാം തികഞ്ഞ പരാജയമായി മാറി. കരിയറിലെ 100-ാം ടെസ്റ്റ് കളിച്ച സ്റ്റാർ ഓഫ് സ്പിന്നർ രവിചന്ദ്ര അശ്വിനാണ് ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ അന്തകനായത്. 5 വിക്കറ്റുകളുമായി അദ്ദേഹം ഇംഗ്ലീഷ് നിരയെ തകർക്കുകയായിരുന്നു. നേരത്തെ ആദ്യ ഇന്നിംഗ്സിൽ 4 വിക്കറ്റുകളും അശ്വിൻ വീഴ്ത്തിയിരുന്നു. അശ്വിനെ കൂടാതെ രണ്ടാം ഇന്നിംഗ്സിൽ ജസ്പ്രീത് ബുംറയും കുൽദീപ് യാദവും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയുണ്ടായി. പരിക്ക് കാരണം രോഹിത് ഇന്ത്യക്കായി രണ്ടാം ഇന്നിംഗ്സിൽ ഫീൽഡിന് ഇറങ്ങിയിരുന്നില്ല. തുടർന്ന് ജസ്പ്രീത് ബുംറയാണ് ടീമിനെ നയിച്ചത്. നേരത്തെ 8 വിക്കറ്റിന് 473 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ മൂന്നാം ദിനം കളി പുനരാരംഭിച്ചത്. പക്ഷേ ടീം സ്കോറിലേക്ക് 4 റൺസ് കൂട്ടിച്ചേർത്തപ്പോഴേക്കും ശേഷിച്ച 2 വിക്കറ്റുകൾ കൈവിട്ട് ഇന്ത്യ 477-ന് ഓൾ ഔട്ടാവുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ടോട്ടൽ 450 റൺസ് കടക്കുമോ എന്ന സംശയമുണ്ടായിരുന്നു. കാരണം തുടർച്ചയായി 3 വിക്കറ്റുകൾ കൈവിട്ടപ്പോൾ ഇന്ത്യ 8-ന് 428 എന്ന റൺസിലേക്ക് വീണിരുന്നു. പക്ഷേ കുൽദീപ് ബുംറ ജോഡി മികച്ച കൂട്ടുകെട്ടുമായി ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. രണ്ടാം ദിനം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ എന്നിവരുടെ തകർപ്പൻ സെഞ്ചുറികളാണ് ഇന്ത്യയെ വലിയൊരു ടോട്ടലിലേക്ക് എത്തിച്ചത്. ഗിൽ 110 റൺസ് നേടി പുറത്തായപ്പോൾ രോഹിത് ശർമ്മ 103 റൺസും നേടുകയുണ്ടായി. 150 പന്തുകൾ നേരിട്ട ഗിൽ 12 ഫോറും 5 സിക്സറുമാണ് അടിച്ചത്. 162 പന്തുകൾ നേരിട്ട രോഹിത്തിന്റെ ഇന്നിംഗ്സിൽ 13 ഫോറും 2 സിക്സറും ഉൾപ്പെട്ടിരുന്നു. അരങ്ങേറ്റ മത്സരം കളിച്ച മലയാളി താരം ദേവ്ദത്ത് പടിക്കൽ 50യുമായി വരവറിയിച്ചു. 65 റൺസാണ് നാലാമനായി ഇറങ്ങിയ ദേവ്ദത്ത് പടിക്കൽ സ്കോർ ചെയ്തത്. 103 പന്തുകൾ നേരിട്ട ദേവ്ദത്ത് പടിക്കൽ 10 ഫോറും ഒരു സിക്സറും നേടുകയുണ്ടായി. സർഫറാസ് ഖാൻ പരമ്പരയിലെ തന്റെ മൂന്നാമത്തെ 50 ഈ ടെസ്റ്റിൽ കണ്ടെത്തി. 60 പന്തിൽ 8 ഫോറും ഒരു സിക്സറും അടക്കമായിരുന്നു അത്. രവീന്ദ്ര ജഡേജ 15, ധ്രുവ് ജുറേൽ 15, രവിചന്ദ്ര അശ്വിൻ 0 എന്നിവരാണ് ഇന്ത്യൻ നിരയിലെ പുറത്തായ മറ്റ് ബാറ്റർമാർ. അപ്പോൾ ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് 218 റൺസിൽ അവസാനിക്കുകയായിരുന്നു. 79 റൺസ് എടുത്ത സാക് ക്രോളി ഒഴികെ മറ്റാരും ഇംഗ്ലീഷ് നിരയിൽ ആദ്യ ഇന്നിംഗ്സിൽ പിടിച്ചു നിന്നില്ല. 5 വിക്കറ്റുകളെടുത്ത കുൽദീപ് യാദവും 4 പേരെ പുറത്താക്കിയ രവിചന്ദ്ര അശ്വിനും ചേർന്നാണ് ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനെ തകർത്തത്. അപ്പോൾ അതിനുശേഷം ആ ഒരു തകർച്ചയിൽ നിന്ന് തിരിച്ചു വരാൻ ഇംഗ്ലണ്ടിന് ടെസ്റ്റിൽ കഴിഞ്ഞതേയില്ല.
അപ്പോൾ അക്ഷരാർത്ഥത്തിൽ Bazball ശൈലിയെ അങ്ങനെ തന്നെ തകർത്ത് വിടുകയായിരുന്നു ഹിറ്റ്മാനും സംഘവും. തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടെസ്റ്റ് പരമ്പര ജയം അത് വലിയൊരു ജയം തന്നെയാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. കാരണം പ്രമുഖ താരങ്ങളൊന്നുമില്ലാതെ ഇന്ത്യ യുവതാരങ്ങളുടെ ചിറകിലേറിയാണ് ഈ പരമ്പര വിജയം കൊയ്തിട്ടുള്ളത്.